ഇതിൻ്റെ എന്തുകൊണ്ട് മെഡിക്കൽ കോളേജ് തുറന്നില്ല? ഈ പണി പൂർത്തിയായതിനു ശേഷം മെഡിക്കൽ കോളേജ് തുറക്കാത്തതെന്ത്? എന്തുകൊണ്ട് രോഗികളെ അങ്ങോട്ട് മാറ്റിയില്ല? അവിടെ ഉപകരണങ്ങൾ ഇല്ലാ ഇല്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട സമയമാണിത്. അപ്പോൾ അത് കണ്ടെത്തുവാൻ ഒരു ജുഡീഷ്യൽ എൻക്വയറിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, കൊണ്ട് കുറച്ച് നാൾ മുമ്പ് ഇവിടെ സോളാർ വിഷയം വന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. അവസാനം മല എലിയെ പെറ്റതുപോലായി. ആ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടവർ, പ്രതിപക്ഷത്തിൽ നിന്ന് ആവശ്യപ്പെട്ടവർ, ഇത്രയും വലിയ സംഭവം നടന്നിട്ട് മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ, തിരുവനന്തപുരത്തെ ഡോക്ടർ കുറേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് ശേഷവും ഇവിടെ കോട്ടയത്ത് ഈ സംഭവം നടന്നതിന് ശേഷവും ഒരു എൻക്വയറിക്ക് ആവശ്യമില്ല എന്നുള്ള നിലപാടെടുക്കുമ്പോൾ എന്തായിരിക്കും കാരണമെന്ന് നമുക്കറിയാം.
കറക്റ്റ്.
അതുകൊണ്ട് ഇത് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, ഞങ്ങൾ ശക്തമായി ഇതിൻ്റെ പുറകിലുണ്ട്.